ഹലോ, ഞാൻ കവി. അപ്പോൾ എല്ലായിടത്തും മഴയൊക്കെയാണല്ലോ അല്ലേ? അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് അഗ്ലോമിയ കലാത്തിയ പ്ലാന്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. മഴ കാരണം എല്ലാ പ്ലാന്റ്സും നശിച്ചു പോകുന്നു. അപ്പോൾ ഇത് സെയിലാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് ഡി ടി സി കൊറിയർ വഴിയാണ്. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ ആണ്. ഞാൻ വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുത്തേക്കാം. കൂടുതൽ കാര്യങ്ങൾ ഞാൻ വാട്സപ്പിൽ പറയാം കേട്ടോ. കാരണം വീഡിയോ കുഞ്ഞു വീഡിയോ ആണ്. അപ്പം പ്ലാന്റ്സ് കാണിക്കാം. ഇതാണ് പ്ലാന്റ്സ്. ആദ്യത്തെ പ്ലാന്റ്സ് ഇതാണ് കേട്ടോ, അഗ്ലോമിയ. ഇതിൻ്റെ റൂട്ടഡായ പ്ലാന്റ്സിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. എല്ലാം റൂട്ടഡ് പ്ലാന്റ്സാണ് കേട്ടോ ഞാൻ കാണിക്കുന്നതൊക്കെ തന്നെ. അടുത്ത പ്ലാന്റ്സ് വന്നിട്ട് ഇതാണ് കേട്ടോ. ഇതും ഒരു അഗ്ലോമിയ. ഇതിൻ്റെ ഒന്നും ശരിക്കും പേര് എനിക്കറിയത്തില്ല, എന്നാലും അഗ്ലോമിയ ആണെന്നറിയാം. അപ്പോൾ ഇതിൻ്റെ റൂട്ടഡായ പ്ലാന്റ്സിന് അൻപത് രൂപ തന്നെയാണ് കേട്ടോ പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത്. ഇത് ഇതാ ഈ കാണിക്കുന്ന അത്രയും വലിപ്പം ഉണ്ടാവും കേട്ടോ പ്ലാന്റ്സിന്. അടുത്ത പ്ലാന്റ്സ് ഇതാണ് കേട്ടോ. അപ്പോൾ ഈ മഴ കാരണം നമ്മുടെ ഒരുപാട് പ്ലാന്റ്സ് നശിച്ചു പോകുന്നു. വെറുതെ ഇങ്ങനെ നശിപ്പിച്ച് കളയുന്നത് എന്തിനാ? അപ്പോൾ എനിക്കൊരു വരുമാനവുമാകും, നിങ്ങളുടെ ഗാർഡനിൽ നിങ്ങൾക്കിത് സെറ്റ് ചെയ്യാൻ പറ്റും. നല്ലൊരു പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ് കേട്ടോ. അടുത്ത ലിപ്റ്റിക് അഗ്ലോമിയാണ്. ഇത് നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ്. ഇത് നല്ല റൂ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ബുഷിയായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ്സ് ആണ് കേട്ടോ ലിപ്റ്റിക് അഗ്ലോമിയ. അടുത്ത പ്ലാന്റ്സ് വന്നിട്ട് ഇതാണ്. ഇത് ഒരു അഗ്ലോമിയ പ്ലാ പ്ലാന്റ്സ് തന്നെയാണ്. ഇത് ഇങ്ങനെ ചട്ടിയിലൊക്കെ നല്ല ബുഷിയായിട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഇതിന് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. ഇത് നല്ല റൂട്ടഡ് പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. അടുത്തത് ഇതൊരു കലാത്തിയ പ്ലാന്റ്സ് ആണ്. ഇത് നല്ല ബുഷിയായിട്ട് നമുക്കിങ്ങനെ ചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഇതിന് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. അടുത്ത പ്ലാന്റ്സ് ഇതാണ്. ഇത് കലാത്തിയ പ്ലാന്റ്സ് ആണ്. ഇതിന് റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ്. ഇത് നല്ല ബുഷ് ബുഷിയായിട്ട് നമുക്ക് നല്ല ചട്ടിയിലൊക്കെ വെച്ച് സിറ്റ് ഔട്ടിലൊക്കെ സെറ്റ് ചെയ്ത് കാണാനായിട്ട് നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ്സ് തന്നെയാണ്. അതിൻ്റെ ലീഫാണ് അതിൻ്റെ ഭംഗി. ഏതൊരു പ്ലാന്റ്സിൻ്റെ ലീഫാണ് ഏറ്റവും നല്ല ഭംഗിയുള്ള അഗ്ലോമിയം കലാത്തിയൊക്കെ പൂച്ചെടികൾ. നമ്മുടെ ഗാർഡൻ മനോഹരമാക്കാനായിട്ട് ഏറ്റവും നല്ലത് എനിക്ക് തോന്നുന്നത് ഇലച്ചെടികൾ തന്നെയാണ് തോന്നുന്നത്. പെട്ടെന്ന് നശിച്ചും പോകത്തില്ല. നല്ല ബുഷിയായിട്ട് ചട്ടിയിൽ നിൽക്കണ കാണാനും നല്ല ഭംഗിയായിട്ടാണ്. ഇലകളുടെ വെറൈറ്റിയാണ് ഓരോ പ്ലാന്റ്സിനും നമ്മളിങ്ങനെ ഇഷ്ടപ്പെടാൻ തന്നെ കാരണം. എല്ലാം നല്ല ഭംഗിയുള്ള ഇല ലീഫായിരിക്കും. അടുത്തൊരു പ്ലാന്റ്സ് ഇതാണ് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റ്സിന്. ഇത് അടുത്തൊരു അഗ്ലോമിയ വിഭാഗത്തിൽപ്പെട്ടാണ്. ഇതിന് റൂട്ടഡ് പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ. എല്ലാം അൻപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അമ്പത് രൂപ എല്ലാത്തിനും അമ്പത് രൂപയുള്ളൂ. എല്ലാ റൂട്ട് വന്നാണ്. ഞാൻ ചെറുത് വലുതൊന്നും നോക്കുന്നില്ല കേട്ടോ. എന്നാൽ ഏറ്റവും ചെറുതിന് അമ്പത് രൂപ അല്ല കേട്ടോ. ഇനി അങ്ങനെ വിചാരിക്കണ്ട കേട്ടോ.
സൈസ് ഇതാ ഇതാണ് കേട്ടോ. അമ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത്രയും തന്നെ ഉണ്ടാവും. ഇതിങ്ങനെ നല്ല ബുഷിയായിട്ട് നിൽക്കണതാണ്, നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അടുത്തത് ഈ ഒരു പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതിൻ്റെ ഒരു രണ്ട് റേറ്റിലുണ്ട് കേട്ടോ. ഒരെണ്ണം റൂട്ട് വന്നതാണ്, രണ്ട് എന്നാൽ ഇരുപത്തഞ്ച് രൂപ അൻപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ നിങ്ങളൊരു ഇരുന്നൂറ് രൂപയിൽ കൂടുതലെങ്കിലും മേടിക്കണം കേട്ടോ. കാരണം നിങ്ങൾക്കും ലാഭം അതാണ്, എനിക്കും ലാഭം അതാണ്. അപ്പോൾ ഞാൻ ഇരുന്നൂറ് രൂപയ്ക്ക് മേലെ പ്ലാന്റ്സ് വാങ്ങുന്ന അഞ്ച് പേർക്ക് ഞാൻ ഈ ഒരു ട്യൂബർ അയച്ചു കൊടുക്കുന്നതായിരിക്കും. താമരയുടെ I D എനിക്കറിയില്ല. ഫ്ലവറിൻ്റെ ഫ്ലവർ ഒരു പിങ്ക് ഫ്ലവറാണെന്ന് എനിക്കറിയാം. അതിൻ്റെ ഫോട്ടോയും എൻ്റെ കയ്യിലില്ല കേട്ടോ. ഗാലറി ഫുള്ളായപ്പോൾ ഞാനത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ കാരണം അത് പോയിട്ടോ. ബാ അപ്പോൾ ഇത്രയും ഇത്രയും വലിയ ട്യൂബറായിരിക്കും കേട്ടോ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് അയച്ചു തരാൻ പോകുന്നത്. അടുത്ത അഞ്ച് പേർക്ക് ഞാൻ എന്താ ഇതിൻ്റെ റൂട്ടഡായ ഒരു പ്ലാന്റ്സ് അയച്ചു കൊടുക്കും കേട്ടോ. ജാപ്പോണിക്കയാണ്. ഇത് നല്ല റേറ്റുള്ളൊരു പ്ലാന്റ്സാണിത്. ഇത് ഞാൻ അഞ്ച് പേർക്ക് അയച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ്സും ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മാത്രം മതി കേട്ടോ.